കൂടുതൽ വാർത്തകളിലേക്ക്. പാർലമെന്റിൽ മാധ്യമങ്ങൾക്ക് നിയന്ത്രണം. പ്രധാന കവാടത്തിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ നിൽക്കുന്നത് വിലക്കി. പഴയ മന്ദിരത്തിന് സമീപം നിർമ്മിച്ച കണ്ണാടിക്കൂട്ടിലേക്ക് മാധ്യമപ്രവർത്തകരെ മാറ്റിയത് പ്രതിഷേധത്തിന് വഴിവെച്ചു. പ്രധാന കവാടമായ മകർദ്വാറിന് മുന്നിലാണ് മാധ്യമപ്രവർത്തകർ എംപിമാരുമായി ആശയവിനിമയം നടത്തിയിരുന്നത്. വിഷയം രാഹുൽ ഗാന്ധി സഭയിൽ ഉന്നയിച്ചിരുന്നു. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ എന്തെങ്കിലും അനുകൂല സമീപനമുണ്ടോ, അതോ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റം നിർദ്ദേശിച്ചത്?
കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധി പാർലമെന്റിനുള്ളിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടതാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് കാരണമെന്നാണ് ഇപ്പോൾ സ്പീക്കറുടെ ഓഫീസിൽ നിന്നുള്ള സൂചന. അതായത് നേരത്തെ തന്നെ അത്തരത്തിലൊരു വിലക്കുണ്ട്. പുറത്തു നിന്നുള്ളവർ പാർലമെന്റിനുള്ളിൽ മാധ്യമ പ്രവർത്തകരെ കാണരുത്, അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തരുത് എന്നുള്ളൊരു വിലക്ക് വളരെ കാലം മുമ്പ് തന്നെ ഉള്ളതാണ്. എംപിമാരല്ലാത്ത, മന്ത്രിമാരല്ലാത്തവരാരും parliament വളപ്പിനുള്ളിൽ മാധ്യമപ്രവർത്തകരെ കാണരുത് എന്നുള്ളൊരു നിയന്ത്രണം ലംഘിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനത്തിന് പിന്നിലെന്നാണ് പറയുന്നത്. പുതിയ മന്ദിരത്തിലെ മകർദ്വാർ പ്രധാന കവാടമാണ് എംപിമാരെല്ലാം കയറിപ്പോകുന്ന ആ കവാടത്തിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ എംപിമാരുമായി കൂടിക്കാഴ്ച നടത്താറുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആശയവിനിമയം നടത്താറുണ്ടായിരുന്നു. ക്യാമറകളൊന്നും തന്നെ അലൗഡല്ല. പക്ഷേ മാധ്യമപ്രവർത്തകരല്ലാതെ മൊബൈലിലൊക്കെ തന്നെ അവരുടെ ബൈറ്റുകളും മറ്റും എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നതായിരുന്നു. പക്ഷെ ഇന്നു മുതൽ അതിനൊരു വിലക്ക് ഏർപ്പെടുത്തി അവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു CISFന്റെയും ഗവൺമെന്റ് സർക്കാരിന്റെയും നിലപാട്. ഇതിന് പകരം പഴയ രാജ്യസഭയുടെ കവാടത്തിന് മുന്നിലുള്ള ഒരു കണ്ണാടിക്കൂട്ടിനുള്ളിലേക്ക് മാധ്യമപ്രവർത്തകരെയൊക്കെ മാറ്റി ഇരുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ അല്പസമയം മുമ്പ് തന്നെ ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും സഭയിൽ ഇത് ഉന്നയിക്കൂ. പക്ഷേ ഇത്തരം വിഷയങ്ങൾ സഭയിൽ പറയാതെ തന്നെ വന്ന് നേരിട്ട് കണ്ട് പറയാനാണ് സ്പീക്കർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.